Tempting recipes and Vlogs സ്വപ്നയാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചൻകോവിൽ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരുമല അമ്പലത്തിലാണ് പോകുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂട്ടാവണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ കാട് വഴിയൊക്കെ കഴിഞ്ഞു, തമിഴ്നാട് ബോർഡറൊക്കെ കഴിഞ്ഞു. കുമ്പാവരട്ടി വെള്ളച്ചാട്ടത്തിൽ കാണാൻ പറ്റിയില്ല, വെള്ളമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറുമ്പോൾ ദേ ഇതുപോലെ കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് കുറ്റാലം പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെയും വെള്ളമില്ല. എങ്കിൽ പിന്നെ നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തപ്പി നടന്നു. അങ്ങനെ ഒരെണ്ണം കിട്ടി കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് തോരനും വത്തക്കുളമ്പ് എൻ്റെ ഫേവററ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാലക്കീര കുളമ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നേ. നാത്തൂനും എൻ്റെ മോളും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ മേടിച്ചത്. ഈ വത്തക്കുളമ്പിൽ ചുണ്ടക്കയൊക്കെ വറുത്തിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതുപോലൊരു റവ പായസം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതേപോലൊരു ക്യാൻഡി കോൺ കഴിച്ചു. പിന്നെ യാത്ര തുടങ്ങി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഒരു മട്ക കുൽഫിയും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ യാത്ര ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. അപ്പം നമുക്ക് നാലര മണിയൊക്കെ കഴിയുമ്പം തിരുമല അമ്പലത്തിലെത്തണേ. തമിഴ്നാട്ടിലെ വീടുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മിക്കവാറും ഇതേപോലെ ഭയങ്കര കളർഫുള്ളാട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ കവാടത്തിലെത്തിയപ്പോഴത്തേക്കും ഇതേപോലെ ടോളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അടച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഹെയർ പിൻ കയറുന്നത് പോലൊരു തോന്നലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വളവുകളുണ്ട് കേട്ടോ. അങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ പാറയൊക്കെ ഇടിച്ച് പൊളിച്ച് എങ്ങനെ റോഡാക്കി എടുത്താന്ന് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ ആ മലയൊക്കെ കാണുമ്പോൾ ഞാനിരുന്ന് ചോദിച്ചുകൊണ്ടിരുന്നു, മഞ്ഞാണോ എന്നൊക്കെ കേട്ടോ. അപ്പം മഞ്ഞൊന്നുമല്ല, ഈ ഒരു സമയത്ത് മഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ടോ അറിയത്തില്ല കേട്ടോ. എന്തായാലും ശരി തന്നെ നല്ല vibe സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനും പറ്റിയ സ്ഥലമാണ് കേട്ടോ. മനസ്സിലെ സങ്കടങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പറയാൻ പറ്റിയൊരു മൂഡുമാണ് ഇവിടെ വരുമ്പോഴത്തേക്ക്. മേളി എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. താഴോട്ടൊക്കെ നമ്മൾ ആ വഴിയൊക്കെയാണ് നമ്മൾ കയറി വന്നതേ. അങ്ങനെ ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കാറ്റ്, അസാധ്യമായ കാറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റെപ്പ് കയറി വേണം അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പം നാത്തൂന് ഇവിടെ നിൽപ്പുണ്ട്, മോൻ ഇങ്ങോട്ട് പാസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഈ കാറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഈ മരുമകളെ വീട്ടിൽ പുതിയ വീടങ്ങോട്ട് കാണണമെന്ന് കേട്ടാ വരുന്നത്. നമ്മളെ വീടെങ്ങാനും ഇട്ടായിരുന്നെങ്കിൽ നമ്മളെ കുറച്ച് നീറ്റായിട്ട് നിൽക്കില്ലേ. നമ്മളിടുമ്പോൾ അവരിടുന്നതിനേക്കാളും വൃത്തി.
ഈ ആൽമരത്തിൻ്റെ താഴെ ഗണപതി ഭഗവാനുണ്ട്. അപ്പം ഇവിടെ വേറൊരു പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഒന്ന് തൊഴുതു. പിന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതിങ്ങനെ നടന്ന് ചെറുതായിട്ടൊന്ന് നടന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ്. ചുറ്റും നടന്ന്. അപ്പം താഴെയാണ് നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ട്, വണ്ടിയൊക്കെ ഇട്ടേക്കുന്നത്. അരളി മരമൊക്കെ ഇവിടെ ഒത്തിരി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെങ്ങും അമ്പലത്തിൽ അരളിയൊന്നും ഉപയോഗിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു സ്ഥലത്താണ് കേട്ടോ മുടിയൊക്കെ എടുക്കുന്നത്. ഇവിടെയും ഇതേപോലെ ഒരു വേപ്പ് മരമൊക്കെ ഉണ്ട്. അതിലിങ്ങനെ കുറേ തൊട്ടിലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ പടി കയറി വരുന്നവർക്കുണ്ടല്ലോ ഈ വഴിയാ കയറി വരാൻ കേട്ടോ, നല്ല രസമാണ് കേട്ടോ. അപ്പം ഇപ്പം മിക്കവാറും എല്ലാവരും ഞാൻ നോക്കിയിട്ട് വണ്ടി ഇങ്ങനെ മുറ്റത്ത് വരത്തക്ക രീതിയിൽ തന്നെ വരുന്നത്. പടി കയറി വരുന്നവരൊക്കെ കുറവാണ് കേട്ടോ. ഈ അമ്പല കുളം ഉണ്ടല്ലോ, നല്ല വൈബായിരുന്നു കേട്ടോ. ഈ പാറയുടെ ഇടയിൽ എങ്ങനെ ഇത്രയും നല്ല ഭംഗിയായിട്ട് കുളം കിട്ടിയെന്നുള്ളതാണ് ഒരു അതിശയകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ കുളത്തിലിറങ്ങാനൊന്നും പറ്റില്ല, പൂട്ടിയിട്ടേക്കുവാ കേട്ടോ. അങ്ങനെ ദേ ആ ഒരു സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമായിരുന്നു. അപ്പം അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അമ്പലത്തിനുള്ളിലേക്ക് കയറി തൊഴുതു. അവിടെ നിന്ന് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ നിന്ന് ഫോണൊക്കെ അങ്ങ് മേടിച്ച് വെച്ചു കേട്ടോ. പിന്നെ ദേ ഈ രണ്ട് മയിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റഡ് എന്ന് പറയുന്നത്. എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഇതൊക്കെ കെട്ടി റെഡിയാക്കി ഒക്കെ എടുത്തത്, ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവാനെയൊക്കെ നല്ലോണം പ്രാർത്ഥിക്കാനും തൊഴാനൊക്കെ പറ്റി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എല്ലാ ഫോട്ടോസൊന്നും ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളിങ്ങനെ കുറേ സമയം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ നിന്നിട്ട് താഴോട്ട് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും താഴെയൊക്കെ നോക്കുമ്പോഴേ. അഗാധമായൊരു കൊക്ക പോലെ കിടപ്പുണ്ട് കേട്ടോ. എങ്കിലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം നാത്തൂൻ്റെ മോനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ സമയത്താണ് നമുക്ക് തിരുമല അമ്പലത്തിൽ വരേണ്ടത്, കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഈ vibe നല്ലോണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ നാത്തൂനും എൻ്റെ മോളും മാമനും താഴെ തന്നെ നിൽപ്പുണ്ട്. വണ്ടി ഇനി അങ്ങോട്ടാണ് പാസ് ചെയ്ത് വരേണ്ടത്. അപ്പോൾ പിന്നെ ഇനി അവർ കയറ്റം കയറി വരണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ നല്ല മനസ്സിലെ സന്തോഷത്തോടു കൂടി നമ്മൾ വന്ന രണ്ട് അമ്പലത്തിലും നല്ലോണം പ്രാർത്ഥിക്കാൻ പറ്റി. ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മളിങ്ങനെ യാത്ര തുടങ്ങി, മടക്കയാത്ര. അങ്ങനെ ദേ വരുന്ന വഴിക്കുള്ളൊരു കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇതുപോലെ. കുറേ സമയത്തൊക്കെ ഇതേപോലത്തെ കാടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കാട്, അങ്ങിങ്ങായിട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ, ആ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ ഈ കാഴ്ചകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കണ്ണറ പാലമാണ് കേട്ടോ. പകലാണ് ഈ പാലം കാണേണ്ടത്. പതിമൂന്ന് കണ്ണറ പാലം എന്നല്ലേ പറയുന്നത്, അതാ. ആ പക്ഷെ നമുക്ക് പകൽ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. ഈ പുനലൂർ തൂക്കുപാലത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പം നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതെത്രയായാലും വേറെ തന്നെ. അങ്ങനെ ദേ നമ്മൾ കൊട്ടാരക്കരയും എത്താറായി വരുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ പള്ളിയിലെ റാസ ഇങ്ങനെ പോവുകയാണ്. എന്തായാലും ആ ഒരു തിരക്കിലൊന്നും ആ ബ്ലോക്കിലൊന്നും നമ്മൾ പെടാതെ തന്നെ ഭാഗ്യത്തിന് നമ്മൾ അവിടെ വിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ പോയി ഇനി ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ സ്ഥിരം കടയായ ആര്യാസിൽ തന്നെ വന്നു. ഞങ്ങളിങ്ങനെ ചപ്പാത്തിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ചിലരൊക്കെ ആണെങ്കിൽ മസാല ദോശയൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമയായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും കൂടെ ഉള്ളൊരു യാത്ര എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ.
അതിന് വേറൊരു രസമാണ് ആ ഒരു യാത്ര എന്ന് പറയുന്നത്. ദേ നമ്മുടെ ഗണപതി അമ്പലത്തിൽ ഉത്സവം തകൃതിയായിട്ട് നടപ്പുണ്ട്. ഇനി ദേ നമ്മൾ വീട്ടിലേക്ക് നേരെ പോവാണ്. അപ്പം ഇന്നിപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാറായി. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഈ എഫേർട്ടെങ്കിലും ഒന്ന് മാനിക്കണം കേട്ടോ. Thanks for watching.